ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 818-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മർക്കോസ് 2-ാം അധ്യായം 17-ാമത്തെ തിരുവചനമാണ്. ദീനന്മാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത്. രോഗികൾക്ക് ഒരു വൈദ്യൻ ആവശ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. യേശു പറയുകയാണ്, ഞാൻ വന്നത് പാപികളെ വിളിക്കുവാനാണ് എന്ന്. പാപം ഒരു രോഗമാണ്, ഒരു ആത്മീയ രോഗം. പാപം നമ്മിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ മനസ്സിനെയും ബാധിക്കുന്നു. പാപം നമ്മിലേക്ക് വരുമ്പോൾ അത് ദൈവത്തോടുള്ള അകലത്തെ സൃഷ്ടിക്കുന്നു. നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ, ദൈവവുമായിട്ടുള്ള ബന്ധം കുറയുവാൻ ഒക്കെ കാരണമായി തീരുന്നു. നമുക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് നോക്കാം. നാം ആത്മീയമായി രോഗികളാണോ? നമ്മുടെ ആശ്രയം എവിടെയാണ്? സ്വന്തം നീതിയിലോ അതോ ദൈവത്തിന്റെ കരുണയിലോ? സ്വന്തം നീതിയിൽ ആശ്രയിക്കുന്ന നീതിമാന്മാരെയല്ല, പാപികളെ വിളിപ്പാനത്രേ യേശു തമ്പുരാൻ വന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പാപാവസ്ഥയെ ഏറ്റുപറയുമ്പോൾ നമുക്ക് രക്ഷ ലഭിക്കുമെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ദാവീദ് തന്റെ പാപത്തെ തിരിച്ചറിഞ്ഞപ്പോൾ അത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞു. കാൽവരിയിലെ ക്രൂശിൽ യേശുവിന്റെ കുരിശിനരികിൽ കിടന്ന കള്ളൻ യേശുവിനോട് യാചിച്ചപ്പോൾ അവൻ പറുദീസായ്ക്ക് അവകാശിയായി മാറി. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ പാപങ്ങളെ തിരിച്ചറിയുവാനും ആ പാപങ്ങളൊക്കെയും ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കണം. അതിനായി ദൈവത്തിന്റെ അരികിലേക്ക് പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, എൻ്റെ പാപങ്ങളെ തിരിച്ചറിയുവാനും ആ പാപങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും എനിക്ക് കൃപ നൽകണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.